കാണുമ്പോൾ നമുക്ക് എങ്ങനെ സഹിക്കും? നമ്മളെ മക്കളൊക്കെ ഇവിടെ പഠിച്ച്, നമ്മൾ പഠിച്ച സ്കൂൾ, നമ്മളെ മക്കൾ പഠിച്ച സ്കൂൾ. അപ്പോൾ അതിന് മുന്നേ ഇവിടെ ആന വന്നിട്ടുണ്ടായിരുന്നു, ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന്. അതുകൊണ്ട് ഈ ആനനെ ആട്ടാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റുകാരുടെ കൂടെയൊക്കെ ആൾക്കാർ നടക്കുന്നതുകൊണ്ട് ഉറക്കണ്ടായില്ല.
ഓരോരുത്തരും യൂട്യൂബിൽ അവിടെ പൊട്ടുന്നുണ്ട് ഇവിടെ പൊട്ടുന്നുണ്ട്. നമ്മൾ രാത്രി എങ്ങോട്ട് ഓടും? കുഞ്ഞു മക്കളൊക്കെ ഉള്ള ഒരു അവസ്ഥ ഒന്ന് ഓർത്തുക സാർ എന്താന്ന്.
ഞങ്ങൾ ജനിച്ച സ്ഥലമാണിത്. ഞങ്ങൾ അച്ഛനും അമ്മയും എല്ലാവരും ഈ നാട്ടിലാണ് ജനിച്ചത്. ഞങ്ങൾ പഠിച്ച സ്കൂളാണിത്. ഞങ്ങളെ കൂടപ്പിറപ്പുകളാണ് ഈ പോയിരിക്കുന്നത് കംപ്ലീറ്റും. ഞങ്ങൾ മുണ്ടക്കൈയാണെങ്കിലും ചൂരൽമലയാണെങ്കിലും നീലിക്കാപ്പിലാണെങ്കിലും ചൂരൽമല ടൗണാണെങ്കിലും ഞങ്ങൾ അറിയാത്ത ഒരു മനുഷ്യനുമില്ല. മരിച്ച എല്ലാ മനുഷ്യന്മാരും ഞങ്ങൾക്കറിയാം പരസ്പരം. പക്ഷെ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞപ്പോൾ തിരിച്ചറിയുന്നില്ല. ആ അവസ്ഥയാണിത്. പിന്നെ കുറേ ഈ ബംഗാളികൾ കുറേ ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട് പിന്നെ മുണ്ടക്കൈയിലൊക്കെ. അവരൊക്കെ ഉണ്ടോ, അവരൊന്നും ഒരു അഡ്രസ്സ് ഉണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയൂല.
അവർ മനുഷ്യരല്ലേ, ബംഗാളി ആയാലും നമ്മളെ പോലത്തെ ആളുകളല്ലേ, നമ്മൾ നോക്കണ്ടേ.
കാരണം മറ്റുള്ളവർക്കൊക്കെ അഡ്രസ്സ് ഉണ്ട് പറയാൻ, അവർ ആരൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല. ഒരു നാടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കംപ്ലീറ്റും പോയി. ഒരു 1000 വീടിൻ്റെ അടുത്തെങ്കിലും പോയിട്ടുണ്ടാവും മുണ്ടക്കൈയും ഇവിടെയായിട്ട്. 100, 600, 700 പേരൊന്നുമല്ല, അതിലും കൂടുതൽ ആൾ മരിച്ചിട്ടുണ്ടാവും എന്നാണ് നമ്മളെ കണക്കൂട്ടൽ. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഇനി ഇങ്ങനെ ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. 4 ഉരുൾപൊട്ടൽ ഇവിടെ കഴിഞ്ഞു. പിന്നെ പണ്ട് നടന്നിട്ടുണ്ട് മുണ്ടക്കൈയിൽ. പക്ഷെ അത് അരണപ്പുഴയിൽ കൂടെയാണ് പോയത്. അത് ആൾക്കാർക്ക് വലിയ അപായമൊന്നുമില്ല, മലയിൽ താമസിച്ച ആൾക്കാർക്ക്. രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് നമ്മളെ പുത്തുമല നടന്നത്. മൂന്നാമത്തെ മുണ്ടക്കൈയിൽ അതിൽ വീടുകളൊക്കെ പോയിട്ടുണ്ട്, അതിൽ ആൾ ഇതൊന്നുമില്ല. ആ ഉരുൾപൊട്ടലിൻ്റെ മുകളിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇത് ജനവാസമുള്ള സ്ഥലത്ത് കൂടെയാണ് ഉരുൾപൊട്ടൽ കംപ്ലീറ്റ് വന്നിരിക്കുന്നത്. ഇത് വളഞ്ഞ് ആൾക്കാരുള്ള സ്ഥലത്ത് കൂടെയാണ് ഇത് പോയിരിക്കുന്നത്. മുന്നറിയിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് പുത്തുമല ഉരുൾ പൊട്ടിയപ്പോൾ ഇവിടുന്ന് മുന്നറിയിപ്പ് ഉണ്ടായിട്ട് എല്ലാ ജനങ്ങളും ഇവിടുന്ന് പോയതായിരുന്നു. അപ്പോൾ അതുപോലെ എന്നിട്ട് വേറൊന്നും സംഭവിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ആയിരിക്കും പറഞ്ഞിട്ട് ആൾക്കാർ പോകാൻ പറഞ്ഞിട്ട് പോകാണ്ട് ഇവിടെ നിന്ന ആൾക്കാരുണ്ട്.
ചെറിയ ചെറിയ പൊട്ടലല്ലേ, അവരത്ര കാര്യമാക്കുന്നില്ല.
ചെറിയ ചെറിയ ആദ്യമൊക്കെ ആക്കിയില്ലല്ലോ.
അപ്പൊ എങ്ങനെ വരുന്ന ആരും അറിയുന്നില്ലല്ലോ.
പക്ഷെ ഇവിടെ പിന്നെ എൻ്റെ ഹസ്ബൻഡൊക്കെ ഫസ്റ്റ് പൊട്ട് പൊട്ടിയപ്പോൾ ഈ ചൂരൽമല ഞങ്ങൾക്ക് അപ്പോൾ ഈ ഗ്രൂപ്പുണ്ടല്ലോ, ഗ്രൂപ്പിൽ ഇങ്ങനെ വന്നിട്ട് ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഈ പിന്നെ രക്ഷാപ്രവർത്തനം നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞു ഉരുൾ പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചൂരൽമല എത്തണം എന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ അപ്പോൾ എല്ലാവരും ചൂരൽമലയ്ക്ക് ഇവിടെ വന്ന് പിന്നെ രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് കുറേ ആൾക്കാർ വലിച്ചു കയറ്റി. എൻ്റെ ഹസ്ബൻഡൊക്കെ കുറേ ആൾക്കാർ വലിച്ചു കയറ്റി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പൊട്ട് പൊട്ടിയതിലാണ് ഈ കംപ്ലീറ്റ് ജനങ്ങളും പോയത്. ഇവിടെയൊക്കെ പിന്നെ മോളെ ഫ്രണ്ട്സൊക്കെ ഫസ്റ്റ് പൊട്ട് പൊട്ടിയപ്പോൾ തന്നെ ഫോൺ ചെയ്തു. പിന്നെ എന്തെങ്കിലും ആയടാ ചോദിച്ചപ്പോൾ പറഞ്ഞില്ല ഞങ്ങൾ സേഫാണെന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ പൊട്ട് 3:30-ക്ക് പൊട്ടിയപ്പോഴാണ് അവരെല്ലാവരും പോയത്. അവരമ്മ മാത്രം രക്ഷപ്പെട്ടു, ചളിയിൽ വന്ന് ബാക്കി എല്ലാവരും പോയി. ഈ സ്കൂളിൻ്റെ ഇത് ഗ്രൗണ്ടാണ്. ഇത് ഇങ്ങനെ അതുവരെ ഗ്രൗണ്ടായിരുന്നു, കുറേ ഗ്രൗണ്ടാണ്. ആ തിണ്ടിനോട് ചേർന്നിട്ടായിരുന്നു വെള്ളം പോയിട്ടുണ്ടായിരുന്നത് സാധാരണ നമ്മളെ പുഴ. ഇപ്പോൾ ആ പുഴയാണ് ആ സ്കൂളിൻ്റെ മുന്നിൽ കൂടെ വന്നിരിക്കുന്നത്. ഈ ആയിരങ്ങൾ പഠിക്കുന്ന സ്കൂളാണിത്. പിരിവ് കൊടുത്തിട്ടാണ് സ്കൂൾ അന്ന് പണ്ടുണ്ടാക്കിയത്. അന്ന് എസ്റ്റേറ്റുകാർ മാത്രം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ പിന്നെ ഗവൺമെൻറ്റിൻ്റെ എല്ലാവരും പാസ്സാക്കിയപ്പോൾ സ്കൂളിനൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ചെയ്യുന്നുണ്ടല്ലോ, MP fund, MLA fund. അങ്ങനെയാണ് സ്കൂള് ഇത്രയും വലുതാക്കി. നമ്മളെ സാറുമാരൊക്കെ ഒരുപാട് ഉണ്ണി സാറിന് ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ, ഇപ്പോൾ +2 എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ണി സാറ് ആക്കിയിട്ട് അവരൊക്കെ ആക്കിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ സ്കൂളാണിത്. ഇത് കാണുമ്പോൾ നമുക്ക് എങ്ങനെ സഹിക്കും? നമ്മളെ മക്കളൊക്കെ ഇവിടെ പഠിച്ച്, നമ്മൾ പഠിച്ച സ്കൂൾ, നമ്മളെ മക്കൾ പഠിച്ച സ്കൂള് എന്ന് ചിന്തിച്ച് നോക്കി.
നമുക്കിത് കാണാനേ കഴിയുന്നില്ല.
ഇതെൻ്റെ സ്വന്തം ഏട്ടൻ്റെ വീടാണ്. ഇപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടായിട്ടില്ല, മോള് പ്രസവിച്ച കാരണം കുറച്ച് ദൂരമായിരുന്നു. മോന് ഗൾഫിലാണ് കുറച്ചായി. അപ്പോൾ വീടിപ്പോൾ പുതിയ കൂട്ടി ലോണൊക്കെ കാര്യം എടുത്ത് കെട്ടിയിട്ട വീടാണ്. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കാൻ അവർക്ക് കഴിയുമെന്ന് തോന്നിയില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നമ്മളെ വീടൊന്നും പോയിട്ടില്ല, നമ്മൾ പോവാതെ. പക്ഷേ നമ്മൾ ഒരു ഒറ്റപ്പെട്ട നമുക്കൊരു ഉൾപ്പേടിയാണ് ഇപ്പോൾ നിൽക്കാൻ. വെള്ളമില്ല, കറണ്ട് ആവാത്തേക്കില്ല. എന്തായാലും ഇപ്പോൾ ട്രാൻസ്ഫോമറൊക്കെ പോയ സ്ഥിതിക്ക് കുറച്ച് ദിവസം വരും. അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു പേടി തന്നെ ആയിരിക്കും. ഒരു ഉൾപ്പേടി എന്തായാലും ഉണ്ടാവുമല്ലോ. രാത്രി നമ്മൾ ഉറങ്ങി എണീറ്റാ എണീറ്റ അത്ര മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇനിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാവും അറിയില്ല. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് കൂടിയാണ് വന്നിരിക്കുന്നത്.
കാരണം നമ്മളെ വീടിൻ്റെ മേലെയൊക്കെ ഒരു സൈസ് കുന്നും മേലെയാണ്, ഒരു മറിയാണ്. നമ്മളൊക്കെ ചെറിയൊരു താഴ്ചയിലാണ് നിൽക്കുന്നത്. ഓരോരുത്തരും യൂട്യൂബിൽ അവിടെ പൊട്ടുന്നുണ്ട് ഇവിടെ പൊട്ടുന്നുണ്ട്. നമ്മൾ രാത്രി എങ്ങോട്ട് ഓടും? കുഞ്ഞു മക്കളൊക്കെ ഉള്ള ഒരു അവസ്ഥ ഒന്ന് ഓർത്തുക സാർ എന്താന്നുള്ളത്.
ഇനി നമുക്ക് ഒരു രക്ഷയില്ല. നമ്മൾ ഇനി മക്കളടുത്ത് എന്താ പറയുക, എങ്ങനെയാണ് ഇനി അവരെങ്ങനെ ജീവിക്കുക എന്നുള്ളതൊന്നും അറിയില്ല. കഴിഞ്ഞ കൊല്ലം മുന്നത്തെ കൊല്ലാണ് ഈ പ്രതിഷ്ഠയൊക്കെ കഴിച്ചത് അമ്പലത്തിലത്തെ. അമ്പലം ആ ആൽമരം അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഹിന്ദുക്കളായ അതുപോലെ അവരെ പള്ളിയും എല്ലാവരും ഒരുപോലെ തന്നെ. പക്ഷെ അതെല്ലാം പോയി.